നൂറ്റി അൻപത് കോടിയോളം വരുന്ന ജനങ്ങൾ ഓരോ വ്യക്തിക്കും ഒരു ലക്ഷത്തിലധികം രൂപ ഇപ്പോൾ കടത്തിലാണ്. സർക്കാർ കടത്തിൽ എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് കടത്തിൽ. ലാഭത്തിലായില്ലെങ്കിലും നഷ്ടത്തിലെങ്കിലും ആകാതെ പോയില്ലെങ്കിൽ നമുക്ക് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോവുക ബുദ്ധിമുട്ടാണ്. ഒരു ബസ് വാങ്ങി അത് വെച്ചിട്ട് എട്ടും പത്തും ബസ്സുകൾ വാങ്ങിച്ച് ലാഭത്തിലാക്കി എത്രയോ പേരെ നമുക്കറിയാം. പക്ഷേ K S R T C സംബന്ധിച്ചിടത്തോളം എന്നും നഷ്ടത്തിലാണ്. രേഖകൾ സമർപ്പിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ സ്ഥാപനത്തിൻ്റെ കണക്കിനെ കുറിച്ച് പോലും അവർക്ക് ഗ്രാഹ്യമില്ല എന്നുള്ളതാണ്.
പറയുന്നത്.
ബോധവൽക്കരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാവർക്കും ബോധമുണ്ട്. സ്വന്തം സ്വന്തം കാശാണെങ്കിൽ ബോധം വരും.
അതെ അതെ
ഏഹ് ഇപ്പോൾ പിന്നെ കെ ടി ഡി സിയുടെ പൈസ എൻ്റേതാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയുടെ പൈസ എൻ്റേതാണെന്ന് പറഞ്ഞാൽ ബോധം വരും. കേരള സർക്കാരിന് എന്ത് നഷ്ടം വന്നാലും ഇവിടുത്തെ ഒരു മന്ത്രിയും ജയിലിൽ പോവില്ല. ഓ ഒരു മന്ത്രിയും ജയിലിൽ പോവില്ല.
അതെ.
അവർ സത്യപ്രതിജ്ഞ ചെയ്ത കാലാവധി കഴിയുമ്പം സലാം പറഞ്ഞ് ഇറങ്ങിപ്പോവും.
നമസ്കാരം. സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സി എ ജി റിപ്പോർട്ട് കണക്കുകൾ പ്രകാരം ഏതാണ്ട് പതിനെട്ടായിരം കോടി രൂപയിലധികമാണ് നഷ്ടത്തിലായി വന്നിരിക്കുന്നത്. സർക്കാരിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന തരത്തിലുള്ള കണക്കുകൾ. ഈ ഒരു വിഷയത്തിൽ നമ്മോടൊപ്പം പ്രതികരിക്കാനുള്ളത് പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ശ്രീ എം എസ് വേണുഗോപാലാണ്. സ്വാഗതം സർ. നേരത്തെ പറഞ്ഞ കണക്കുകൾ, അതായത് ഇൻട്രോയിൽ പറഞ്ഞ കണക്കുകൾ അനുസരിച്ച് പതിനെട്ടായിരം കോടി രൂപയിലധികമാണ് സർക്കാരിന് അധിക ബാധ്യതയായി വന്നിരിക്കുന്നത്, നഷ്ടത്തിലായിരിക്കുന്നതെന്നെങ്കിൽ ചുരുക്കത്തിൽ പറയാം. ഈ ഒരു കണക്കുകൾ ചില്ലറയല്ല, കാരണം നമ്മൾ ഇപ്പോഴുള്ള നിലവിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് കേരളത്തിന്റെ ഇത് ചില്ലറ കണക്കുകളല്ല. ഇതിൽ നിന്നൊരു പരിഹാരം ഉടനടി ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും ഇത് ഉടനടി പരിഹാരം ഉണ്ടാക്കേണ്ടതാണ്. കാരണം സർക്കാർ വലിയ നഷ്ടത്തിലാണ്. സർക്കാർ നഷ്ടത്തിൽ എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് നഷ്ടത്തിൽ. ഏതാണ്ട് നൂറ്റി നാ നൂറ്റി അൻപത് കോടിയോളം വരുന്ന ജനങ്ങൾ ഓരോ വ്യക്തിക്കും ഒരു ലക്ഷത്തിലധികം രൂപ ഇപ്പോൾ കടത്തിലാണ്. സർക്കാർ കടത്തിൽ എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് കടത്തിൽ. ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ കടത്തിലാണെന്ന് പറയുന്നതാണ് ശരി. അപ്പോൾ ആ കടം എങ്ങനെ നികത്തിക്കൊണ്ട് പോകണമെന്നുള്ളത് സർക്കാർ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതാണ്. അതിനൊരു മാർഗരേഖയാണ് ഇപ്പോൾ സി എ ജി നമ്മുടെ എ ജി നമുക്ക് നൽകിയിരിക്കുന്നത്. ഇത് വളരെ സസൂക്ഷ്മം നമ്മൾ പഠിക്കേണ്ടതാണ്, ആ നിർദ്ദേശങ്ങൾ പഠിക്കേണ്ടതാണ്. നൂറ്റി നാൽപ്പത്തി ഒൻപതോളം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കാര്യങ്ങൾ പഠിച്ചിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൽ എഴുപത്തിയേഴെണ്ണം വലിയ നഷ്ടത്തിലാണ്. ആ നഷ്ടത്തിൽ ഏതൊക്കെയാണെന്ന് കേൾക്കുമ്പോൾ ജനങ്ങൾ ഒരുപക്ഷെ ഞെട്ടും. കാരണം ജനങ്ങളെ ഏറ്റവും കൂടുതൽ ഊറ്റിപ്പിഴിയുന്ന സ്ഥാപനങ്ങളിൽ പലതും നഷ്ടത്തിലാണ്. ഉദാഹരണമായിട്ട് K S R T C ആവട്ടെ, അല്ലെങ്കിൽ L C T Kerala L C T ബോർഡാവട്ടെ, അതുപോലെ പിന്നെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആകട്ടെ, ഇങ്ങനെ പല സ്ഥാപനങ്ങളും നോക്കുക, സിവിൽ സപ്ലൈസ് ആകട്ടെ, ഇതെല്ലാം നഷ്ടത്തിലാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്.
K S E B. ഇവിടെ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചിന്തിക്കേണ്ട ഒരു കാര്യം, എല്ലാം കൃത്യമായിട്ട് കേരളത്തിലുള്ള എല്ലാവരും തന്നെ ആരും മുടക്കമൊന്നും വരുത്തില്ല, ടാക്സ് ക്ലിയർ ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ കണക്കുകൾ മറ്റ് സംസ്ഥാനങ്ങളിലെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ അതിലൊക്കെ നമ്മൾ മുന്നിലാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇത്തരത്തിലൊരു നഷ്ടം സർക്കാരിനിടെ, സർക്കാരിന്റെ പിടിപ്പുകേടാണോ അതോ എന്താണ് അധിക ബാധ്യതകൾ വരുന്നത് കൊണ്ടാണോ?
അതായത് പിന്നെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിന് നമുക്ക് ആധുനിക രീതി എന്ന് പറയുന്നത് മാനേജ്മെൻറ്റ് ടെക്നിക്സ്. നമ്മൾ വളരെ പ്രൊഫഷണലായ ഒരു മാനേജ്മെൻറ്റ് അപ്രോച്ച് ഇല്ലെങ്കിൽ ഒരു പൊതുമേഖലാ സ്ഥാപനവും സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ലാഭത്തിലായില്ലെങ്കിലും നഷ്ടത്തിലെങ്കിലും ആകാതെ പോയില്ലെങ്കിൽ നമുക്ക് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോവുക ബുദ്ധിമുട്ടാണ്. നമ്മൾ കെ എസ് ആർ ടി സിയുടെ പ്രശ്നം തന്നെ നമുക്കറിയാം. ഒരു ബസ് വാങ്ങി അത് വെച്ചിട്ട് എട്ടും പത്തും ബസ്സുകൾ വാങ്ങിച്ച് ലാഭത്തിലാക്കി എത്രയോ പേര് നമുക്കറിയാം. പക്ഷേ K S R T സിയെ സംബന്ധിച്ചിടത്തോളം എന്നും നഷ്ടത്തിലാണ്. എത്രയോ കോടി രൂപ സർക്കാരിൽ നിന്ന് നൂറ് കോടി ഇരുന്നൂറ് കോടി നമ്മൾ ലോൺ കൊടുത്തുകൊണ്ട് അവർക്ക് ഗ്രാൻറ്റ് കൊടുത്തുകൊണ്ട് ഒക്കെ നമ്മൾ പിടിച്ചു നിർത്താൻ നോക്കിയിട്ടും K S R T C പിടിച്ചു നിൽക്കുന്നില്ല. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. കെ എസ് ആർ ടി സിയുടെ മാനേജ്മെൻറ്റ് അടിമുടി മാറേണ്ടതുണ്ടെന്ന് നമ്മൾ ഒത്തിരി നാൾ കൊണ്ട് പറയുന്നതാണ്, ഒന്നും നടന്നിട്ടില്ല.
അതെ
അതുപോലെ തന്നെയാണ് കേരള വൈദ്യുതി ബോർഡും. വൈദ്യുതി ബോർഡിൻ്റെ ആ പ്രൊഡക്ഷൻ കോസ്റ്റുമായി നമ്മൾ നോക്കുമ്പോൾ ജനങ്ങളിലേക്ക് വൈദ്യുതി എത്തിയിട്ട് അവരിൽ നിന്ന് ഈടാക്കുന്ന ചാർജ് വളരെ വലുതാണ്. അപ്പോൾ മാനേജ്മെൻറ്റ് കോസ്റ്റ് അവിടെ വളരെ കൂടുന്നു. നമ്മളത് ഒത്തിരി പ്രാവശ്യം ഡിസ്കസ് ചെയ്തതാണ്. പിന്നെ ടാക്സി ഡ്ര അവിടുത്തെ ഡ്രൈവർ മുതൽ എം ഡി വരെയുള്ളവരുടെ സാലറി നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ ചീഫ് എഞ്ചിനീയറുടെ ശമ്പളം നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ശമ്പളം നോക്കിക്കഴിഞ്ഞാൽ സീനിയർ I A S ഓഫീസർമാരൊക്കെ തോറ്റുപോകുന്ന വിധത്തിലുള്ള ശമ്പളമാണ് അവർ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നിട്ടും നമുക്ക് ഇത് നഷ്ടത്തിലാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഇൻട്രോസ്പെക്ഷൻ ആവശ്യമുണ്ട് എന്നുള്ളതാണ് എ ജി ചൂണ്ടിക്കാട്ടുന്നത്. എ ജിയുടെ ലക്ഷ്യം അതാണ്.
അതെ
എവിടെയൊക്കെ കണ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പലരും കണക്ക് പോലും പ്രിപ്പയർ ചെയ്ത് വെക്കുന്നില്ല എന്നുള്ളതാണ്. എ ജി അങ്ങനെ വിമർശിച്ചിട്ടുണ്ട്,
K S R T C തന്നെ ഓഡിറ്റ് രേഖകൾ രണ്ടായിരത്തി പതിനാറിന് ശേഷം സമർപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഏതാണ്ട് ഒമ്പത് വർഷത്തോളമായി ഇത്.
സമർപ്പിച്ചിട്ടില്ല. അതെ, രേഖകൾ സമർപ്പിക്കാതിരിക്കുന്നത് തന്നെ വലിയൊരു തെറ്റാണ്. അപ്പോൾ രേഖകൾ സമർപ്പിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ സ്ഥാപനത്തിൻ്റെ കണക്കിനെ കുറിച്ച് പോലും അവർക്ക് ഗ്രാഹ്യമില്ല എന്നുള്ളതാണ്. എന്താണ് എന്താണ് വരവ്, എന്താണ് ചെലവ്, ഇത് അറിഞ്ഞുകൂടാത്ത ഒരു സ്ഥാപനം എങ്ങനെയാണ് നമ്മൾ റൺ ചെയ്യുന്നത്? നമ്മുടെ വീട്ടിൽ തന്നെയാണെങ്കിൽ നമ്മളൊരു സ്ഥാപനം നടത്തുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് എത്ര രൂപ കിട്ടുന്നുണ്ട് അതറിഞ്ഞല്ലേ നമ്മൾ ചെലവ് ചെയ്യണ്ടേ? അപ്പോൾ എത്ര സ്റ്റാഫിനെ നമുക്ക് വെക്കണം, അല്ലെങ്കിൽ അധികം എത്ര സ്റ്റാഫുണ്ട്, അതിനെ എത്ര കുറയ്ക്കണം, ഇതൊക്കെയല്ലേ നമ്മളൊരു സ്ഥാപനത്തിന്. അപ്പം ആ ഒരു അപ്രോച്ച് നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ കാര്യം.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങേക്ക് ഈ ഒരു മേഖലയുമായിട്ട് കുറച്ചുകൂടെ അടുത്തറിയാവുന്നൊരു ആൾ കൂടിയാണ്, മാത്രമല്ല ഈ രംഗം കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് നമ്മൾ നമ്മളെപ്പോഴും ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ലാഭമില്ലെങ്കിൽ അത് നിർത്തുക തന്നെയാണ് ചെയ്യുക. എന്നിട്ടും എന്തുകൊണ്ട് അതിനൊരു നിർത്തൽ വരുന്നില്ല? എവിടേക്കാണ് ഈ പണം പോകുന്നത് യഥാർത്ഥത്തിൽ? അതാണ്
ഇതിനകത്ത് നമ്മൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നട പൊതുമേഖല എന്നല്ല, ഏത് പ്രൈവറ്റ് സെക്ടറോ ഗവൺമെൻറ് സെക്ടറോ ആയിക്കോട്ടെ, അത് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ഇന്നത്തെ കാലത്ത് അതിനകത്ത് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉണ്ട്. ഒന്ന്, മാനേജ്മെൻറ്റ് ടെക്നിക്സ് പൂർണ്ണമായി അപ്ലൈ ചെയ്യണം. പ്രൊഡക്ഷൻ കോസ്റ്റ് നമ്മൾ പരമാവധി കുറയ്ക്കണം. മാർക്കറ്റിംഗ് നല്ല രീതിയിൽ നടത്തണം. ഇതൊന്നും നടത്താത്ത നടത്താൻ കഴിവുള്ള വ്യക്തികൾ അവിടെ വന്നില്ലെങ്കിൽ, അത്തരം പ്രൊഫഷണൽസുകളെ അവിടെ നമ്മൾ നിർത്തിയില്ലെങ്കിൽ വരുന്ന കുഴപ്പമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എം ഡി ആകുന്ന ആരാണ്, ചെയർമാനാരാകുന്ന ആകുന്ന ആരാണ്? പലപ്പോഴും രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളാണ്. അതായത് ഇലക്ഷനിൽ നിന്ന് തോക്കുന്ന എം എൽ എ ആയിട്ട് നിന്ന് മത്സരിച്ച് തോക്കുന്നയാൾ, എം പി ആയിട്ട് നിന്ന് മത്സരിച്ച് തോക്കുന്നയാൾ, അല്ലെങ്കിൽ വേറെ എവിടെയും ഇയാളെ അക്കോമഡേറ്റ് ചെയ്യാൻ നിവർത്തിയില്ല, അതുകൊണ്ട് എന്നാൽ പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ തലവനായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് വെക്കുന്ന.
അതെ
അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് പ്രൊഫഷണലിസം നടക്കില്ല. താഴെ ഇനി പ്രൊഫഷണൽ ഉണ്ടെങ്കിലും ഇയാൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവണ്ടേ?
അതെ
മുകളിലിരിക്കുന്ന ഓഫീസർക്ക് അല്ലെങ്കിൽ എം ഡിക്ക് അല്ലെങ്കിൽ ചെയർമാന് താഴെ നിന്ന് വരുന്ന ഒരു എഞ്ചിനീയർ പറയുന്ന കാര്യം മനസ്സിലാക്കാൻ പറ്റണ്ടേ? ഇന്ന വിധത്തിൽ പോയാൽ ഇത് ലാഭത്തിൽ പോകുള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പോലുമുള്ള കെൽപ്പില്ലാത്തവരാണ് പലപ്പോഴും അത്തരം സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളുടെ ഒരു താവളമായിട്ട് നമ്മുടെ ഈ നൂറ്റി നാൽപ്പത്തൊമ്പത് പൊതുമേഖലാ സ്ഥാപനം മാത്രമല്ല, അതിനപ്പുറവും പിന്നെ നമുക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. സൊസൈറ്റികളായിട്ട് ഇപ്പോൾ പിന്നെ കൃഷി വകുപ്പിൽ തന്നെ ഏതാണ്ട് നൂറ്റി അൻപത് അൻപതിനടുപ്പിച്ച് സബ്സിഡറി സ്ഥാപനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ സ്ഥാപനങ്ങളൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ കൃഷി വകുപ്പ് ചെയ്യേണ്ട ജോലികളിൽ പലതുമാണ് അവർ ചെയ്യുന്നത്. ഇത് ഡ്യൂപ്ലിക്കേഷനുണ്ട്. അതായത് ഒരു വകുപ്പ് ചെയ്തുകൊണ്ട് ഇതിപ്പോൾ ഇത് സാധാരണഗതിയിൽ കോർപ്പറേഷനുകളും ബോർഡുകളും രൂപീകരിച്ചെന്തിനെന്ന് വെച്ചാൽ കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റി ചെയ്യാനായിട്ടാണ് ഈ കോർപ്പറേഷനുകളും ബോർഡുകളും രൂപീകരിച്ചത്. കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ലാഭം മാത്രം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കേണ്ടതാണ്, അല്ലാതെ സേവനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സർക്കാർ സ്ഥാപനങ്ങൾ. ഇപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ ലാഭം നോക്കിയല്ല, ജനങ്ങൾക്ക് എത്രയും നല്ല ആരോഗ്യ പരിപാലനം നടത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. വിദ്യാഭ്യാസ വകുപ്പ് നമ്മൾ ലാഭം നോക്കിയല്ല, ടീച്ചർമാരിൽ നിന്ന് എത്ര ലാഭം കിട്ടുന്നു അല്ലെങ്കിൽ കുട്ടികൾ എത്ര പേര് വരുന്നു ലാഭം നോക്കിയല്ല, എത്രയും കൂടുതൽ സ്കൂളുകൾ ഉണ്ടാക്കി എത്രയും കൂടുതൽ അധ്യാപകർ വന്ന് എത്രയും കൂടുതൽ കുട്ടികളെ പഠിപ്പിച്ച് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാം. അതൊക്കെ നേരെ നടക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഇനിയും അസസ് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികളിൽ പലർക്കും പത്താം ക്ലാസ് കഴിഞ്ഞിട്ടും മലയാളത്തിലും ഇംഗ്ലീഷിലും രണ്ട് വാക്ക് എഴുതാൻ പറ്റുന്നില്ല, പറയാൻ പറ്റുന്നില്ല എന്നുള്ള പരാതികളൊക്കെ ഉണ്ട്. എന്നിട്ട് നമ്മൾ പറയും നമ്മൾ വിദ്യാഭ്യാസത്തിൽ ഉന്നതിയിലാണ്. നമ്മുടെ ഇവിടുന്ന് ആശുപത്രികളെ കാര്യം പറയുമ്പോൾ നമ്മൾ പറയും ഹെൽത്തിൽ നമ്മൾ ഉന്നതിയിലാണ്. എന്നിട്ട് നമ്മളെല്ലാവരും മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളെയോ മന്ത്രിമാരും മറ്റുള്ളവർ അമേരിക്കയിലും ലണ്ടനിലൊക്കെ പോയി ചികിത്സിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയാണുള്ളത്.
അതെ അത് ചുരുക്കം
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ സർക്കാർ സ്ഥാപനങ്ങൾ സേവനത്തിനായും പിന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റി, അതായത് ലാഭേച്ഛയോടുകൂടി പ്രവർത്തിക്കേണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ലാഭേച്ഛയോടുകൂടി പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങൾ പോലും ലാഭത്തിലല്ല എന്നുള്ളതാണ്. എന്തിന് ബെവറേജസ് കോർപ്പറേഷൻ മുന്നൂറ് ഇരട്ടി വരെ ലാഭത്തിന്, പിന്നെ മൂന്നിരട്ടി ലാഭത്തിന്
മദ്യപിക്കുന്നു.
മദ്യം വിൽക്കുന്നു, മുന്നൂറ് ശതമാനം വരെ കൂട്ടി വയ്ക്കുന്നു. എന്നിട്ടും അത് നഷ്ടത്തിലാണെന്ന് പറഞ്ഞാൽ ഇത് നഷ്ടത്തിലല്ല, ഇപ്പം ആയിരം കോടിയോളം ലാഭമുണ്ടെന്ന് പറയുന്നത്. ആയിരം കോടി ലാഭം എന്ന് പറയുന്നത് അവരുടെ ഇൻകം വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല. അപ്പോൾ അതെവിടെയോ മിസ്മാനേജ്മെൻറ്റുകൾ നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഇതിൽ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോ ഒരു പൊതുമേഖലാ സ്ഥാപനമാണെങ്കിൽ ഇപ്പം പലതും കണ്ടുവരുന്നത് സബ് കോൺട്രാക്ട് കൊടുത്ത് അയാൾക്ക് വേറൊരാൾ സബ് കോൺട്രാക്ട് കൊടുത്ത് അങ്ങനെ കൈമാറി കൈമാറി വരികയാണ്. അതേസമയം യഥാർത്ഥത്തിൽ ജോലി ചെയ്യുന്നവർ സുഖലോലുപയിൽ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ അവിടെയല്ലേ ഒരു ടെക്നിക്കലി ഒരു നമ്മളൊരു മാറ്റം വരുത്തേണ്ടത്. ഇവിടെ എന്തുകൊണ്ട് ഇവിടെ നിയമ സംവിധാനങ്ങൾക്ക് അതിനകത്ത് ഇടപെടാൻ പറ്റുന്നില്ല? സർക്കാരിന് എന്തുകൊണ്ട് നേരിട്ട് അതിനകത്ത് ഇടപെട്ട് ഇതിനൊരു പരിഹാരം കാണ കണ്ടെത്താൻ കഴിയുന്നില്ല? അതൊരു ചോദ്യമല്ലേ?
ഇതിനകത്ത് പിന്നെ അതിനതിന് പ്രധാന കാരണം ഇതിന് സൂപ്പർവിഷൻ കറക്റ്റായിട്ടില്ല എന്നുള്ളതാണ്. താങ്കൾ പറഞ്ഞ പോലെ ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റിൽ പലതും ചെയ്യാൻ പറ്റാത്തത് അവർ കോർപ്പറേഷനെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ ബോർഡിനെ ഏൽപ്പിക്കും. ബോർഡ് പിന്നെ അവർ ഇതിന് ലേലം വിളിച്ച് വേറൊരു സബ് കോൺട്രാക്ട് കൊടുക്കുകയാണ്. ഈ സബ് കോൺട്രാക്ടർ വീണ്ടും ഒരു സബ് കോൺട്രാക്ടർ കൊടുക്കും. അതാണ് രസം.
അതെ, ഇത് തീരില്ല കുറെ.
ഇത് തീരുന്നില്ല. ഇത് പിന്നെ അയാൾ പിന്നെ ഓരോന്നും സ്പ്ലിറ്റ് ചെയ്ത് സബ് കോൺട്രാക്ട്, ഇലക്ട്രിക്കൽ വേറൊരിടത്ത്, മെക്കാനിക്കൽ വേറൊരിടത്ത് എന്ന് പറഞ്ഞ് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് ഈ ലാഭം ഇങ്ങനെ ഈ വരുന്ന തുക വീതിച്ച് പോകുന്നതല്ലാതെ ഇതിനകത്ത് ലാഭമുണ്ടാക്കാനോ ഇതിനകത്ത് എന്തെങ്കിലും സേവനം നടത്താനോ പോലും കഴിയാത്ത വിധത്തിലായി തീരുക എന്നുള്ളതാണ്. ഇപ്പോൾ സിവിൽ സപ്ലൈസ് വകുപ്പ്, സിവിൽ സപ്ലൈസ് വകുപ്പിന് നമ്മൾ സബ്സിഡിയോട് കൂടിയാണ് സർക്കാർ ഈ സാധനം കൊടുക്കുന്നത്. ആ സാധനം പോലും നമുക്ക് വേണ്ട രീതിയിൽ ജനങ്ങളിലെത്തിക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. വലിയ എസ്റ്റാബ്ലിഷ്മെൻറ്റുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ആവശ്യമില്ല, കോർപ്പറേഷൻ്റെ സ്റ്റാളുകൾ ആവശ്യമില്ല. ഇത് റേഷൻ കടയെ ഏൽപ്പിച്ചാൽ മതി. ഈ സാധനങ്ങൾ റേഷൻ കടയിൽ വിതരണം ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ നമ്മുടെ ഈ പല സ്റ്റോറുകളും നമുക്ക് വേണ്ടെന്ന് വെക്കാം, അതിൻ്റെ വാടക ഒഴിവാകും, അവിടുത്തെ സ്റ്റാഫിനെ ഒഴിവാക്കാം. എന്നിട്ട് നമുക്ക് റേഷൻ കടയിൽ, അവർ റേഷൻ കട നഷ്ടത്തിലാണെന്ന് പറയുന്നവർക്ക് ഒരു പരിഹാരമാവും
റേഷൻ കാർഡില്ലാത്ത ആരും ഇല്ലെന്നും പറയുന്നില്ല, എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ട്.
അല്ലേ? റേഷൻ കടകൾ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട് താനും, എല്ലായിടത്തും. ഇത് അത് റേഷൻ കട വേണ്ടല്ലോ. ഇപ്പൊ സിവിൽ സപ്ലൈസിലെ സാധനം റേഷൻ കടയിൽ പോയി വാങ്ങിക്കാൻ റേഷൻ കാർഡ് വേണ്ട.
അതെ,
അല്ലാതെ തന്നെ പോയി സിവിൽ സപ്ലൈസിൽ വാങ്ങിക്കുന്ന പോലെ നമുക്ക് വാങ്ങിക്കാം. പഞ്ചസാര സിവിൽ സപ്ലൈസിലെ അതേ വിലയ്ക്ക് നമുക്ക് റേഷൻ കടയിൽ പോയി വാങ്ങിക്കാം. പക്ഷെ നമ്മളത് ചെയ്യില്ല. ബസ്സുകൾ ബസ്സുകൾ ഇതുപോലെ പിന്നെ നഷ്ടത്തിലാണെങ്കിൽ ഇത് ചെയ്യേണ്ടത് ഇത് പിന്നെ പ്രൈവറ്റ് സെക്ടറിനെ ഏൽപ്പിക്കണം. അല്ലാതെ ഇതെങ്ങനെയാണ് പറ്റുന്നത്? ഇപ്പോൾ എ ജി തന്നെ പറഞ്ഞിരിക്കുന്നു പി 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 മോഡലിലേക്ക് ഇതൊക്കെ മാറേണ്ടതുണ്ടെന്ന്. അതായത് പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനിലേക്ക്, അതായത് പ്രൈവറ്റിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിനകത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഏതാണ്ട് പിന്നെ മുപ്പതിനായിരം കോടി രൂപയോളം പല പ്രൈവറ്റ് സ്ഥാപന പിന്നെ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറേ ഭാഗം പ്രൈവറ്റ് സെക്ടറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പം സർക്കാരിന് കുറേ പണം കൈ കിട്ടും. അത് മാത്രമല്ല, സർക്കാർ പൊതുമേഖല പ്രൈവറ്റ് സെക്ടറിൽ ഈ രംഗത്തേക്ക് വരുമ്പോൾ അവർ ലാഭത്തിന് വേണ്ടിയിട്ട് ഈ മാനേജ്മെൻറ്റിനെ നിർബന്ധിക്കും. അവിടെ ആവശ്യമില്ലാത്ത സ്റ്റാഫിനെ കുറയ്ക്കാൻ പറഞ്ഞിരിക്കും, ആവശ്യമില്ലാത്ത ചില ഇടപെടലുകൾ കുറയ്ക്കാൻ പറഞ്ഞിരിക്കും, കൃത്യമായി പ്രൊഡക്ഷൻ നടത്താൻ പറഞ്ഞിരിക്കും, പ്രൊഡക്ഷനിൽ ലാഭം ഉണ്ടാകുന്ന വിധത്തിൽ കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കും.
സിസ്റ്റമാറ്റിക് ആവും കുറച്ച്.
അപ്പോൾ ഈ സിസ്റ്റം ഒന്ന് മാറി മറിയും. അപ്പോൾ പി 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 മോഡലിലെങ്കിലും ഇത് ശരിക്കും പറഞ്ഞാൽ പി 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 ഒന്നുമല്ല. ഇപ്പം നമ്മൾ വിഴിഞ്ഞം പോർട്ട് നമ്മൾ പിന്നെ ആദ്യം ഗവൺമെൻറ് സെക്ടറിൽ നിർത്തുമെന്ന് പറഞ്ഞു, അവസാനം പ്രൈവറ്റിന് കൊടുത്തില്ലേ?
തിരുവനന്തപുരം എയർപോർട്ട് പ്രൈവറ്റ് സെക്ടറിന് കൊടുത്തില്ലേ?
എയർപോർട്ട് അദാനിക്കോട്.
അപ്പോൾ പ്രൈവറ്റ് സെക്ടറിന് കൊടുത്ത് അവർ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. പ്രൈവറ്റ് സെക്ടറിൽ, പബ്ലിക് സെക്ടറിലായിരുന്നപ്പോൾ ലാഭവും ഇല്ല. അപ്പോൾ ഈ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന പാഠം എന്താണ്? സർക്കാരിൽ ഏറ്റവും കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്ത് കഴിഞ്ഞാൽ സർക്കാരിന് നിലനിൽക്കാൻ കഴിയും. കൂടുതൽ ആക്ടിവിറ്റീസിന് സർക്കാർ പോയാൽ, ചായ ഉണ്ടാക്കാൻ പോയാൽ സർക്കാർ ചായ ഉണ്ടാക്കി വിൽക്കുമ്പോൾ തട്ടുകടക്കാരൻ വിൽക്കുന്ന പോലെ വിൽക്കാൻ പറ്റുന്നില്ല. കെ ടി ഡി സിയുടെ ചായക്ക് വില പിന്നെ തട്ടുകടക്കാരൻ്റെ വിലയല്ല, വളരെ ഉന്നതമായ വില. എന്നിട്ട് പോലും അവർക്ക് നാമമാത്രമായ ലാഭമേ ഉള്ളൂ. അതിൻ്റെ പതിമൂന്ന് കോടി രൂപയുടെ ലാഭമേ ഉള്ളൂ ആ കെ ടി ഡി സി എന്ന് പറഞ്ഞ പൊതുമേഖലാ സ്ഥാപനത്തിന്. ആ സ്ഥാപനത്തിൻ്റെ മിക്ക സ്ഥാപനങ്ങളും ഹോട്ടലുകളും മറ്റുമെല്ലാം കണ്ണായ സ്ഥലത്താണ്. അവിടെ ഒരു പരസ്യവും ചെയ്തില്ലെങ്കിൽ പോലും ആളുകൾ എത്തുന്ന, മൂന്നാറിലെ സ്ഥലമായാലും കുമരകത്തെ സ്ഥലമായാലും വയല പിന്നെ വർക്കലയിലെ സ്ഥലമായാലും കോവളത്തെ സ്ഥലമായാലും കെ ടി ഡി സിയുടെ കണ്ണായ സ്ഥലങ്ങളിലുള്ള പ്രോപ്പർട്ടികളാണ്. ആ പ്രോപ്പർട്ടികൾ ഒരു പരസ്യവും ഇല്ലാതെ തന്നെ ആളെ കിട്ടേണ്ടതാണ്, ഒരു ഇനിഷ്യേറ്റീവ് ഇല്ലാതെ തന്നെ കിട്ടേണ്ടത്. എന്നിട്ട് പോലും അതിന് ലാഭത്തിൽ, അത് ഉദ്ദേശിക്കുന്ന വിധത്തിൽ ലാഭത്തിൽ എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതെല്ലാം സർക്കാർ സൗജന്യമായിട്ട് കൊടുത്തിട്ടുള്ളതാണ് പലതും. പല സ്ഥാപനങ്ങളും ഒന്നുകിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കൊണ്ട് നിർമ്മിച്ച കെട്ടിടം, അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പഴയ ഗസ്റ്റ് ഹൗസുകളും മറ്റും ഒക്കെ, പിന്നെ ഇപ്പോൾ നമ്മൾ ബോൾഗാട്ടി പാലസ് ആയാലും നമ്മുടെ ഇവിടുത്തെ മസ്കറ്റ് ഹോട്ടലായാലും എല്ലാം സർക്കാരിൻ്റെ പഴയ സ്ഥാപനങ്ങൾ അവർക്ക് കൈമാറിയതാണ്. അപ്പോൾ അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് പോലും ഇല്ല അധികം. ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാഞ്ഞിട്ടും ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കഷ്ടം. വേണ്ട വിധത്തിലുള്ള ലാഭം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. പതിമൂന്ന് കോടി എന്ന് പറയുമ്പോൾ വളരെ നാമമാത്രമായ ഇത് പതിമൂന്ന് കോടി ഒരു സ്ഥാപനത്തിൽ നിന്നുണ്ടാക്കുക, പ്രൈവറ്റ് സെക്ടറിന് കൊടുത്താൽ ഉണ്ടാക്കും. ആ വിധത്തിലുള്ള പ്രോപ്പർട്ടികൾ കെ ടി ഡി സിയുടെ കൈവശമുണ്ട്. എന്നിട്ട് അവർക്ക് മൊത്തത്തിൽ ലാഭം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. ഇത് നമ്മൾ പരിഹരിക്കേണ്ടതാണ്, അടിയന്തരമായി പരിഹരിക്കേണ്ടതാണ്. ഇതിന് സി എ ജി പറഞ്ഞിരിക്കുന്ന ഒന്നുകിൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിലേക്ക് പോകണം, അല്ലെങ്കിൽ ഇത് പ്രൈവറ്റ് സെക്ടറിന് വിട്ടുകൊടുത്തുകൊണ്ട് എങ്കിൽ ജനങ്ങൾക്ക് സേവനവും കിട്ടും, സർക്കാരിന് ലാഭവും കിട്ടും, സർക്കാരിൻ്റെ ബാധ്യതകൾ കുറേ കുറഞ്ഞിരിക്കും. സർക്കാർ ഇപ്പോൾ ആറായിരം കോടി കടമെടുക്കാനായിട്ട് കിഫ്ബിയിൽ കടമെടുക്കാനായിട്ട് കെഞ്ചി കേണ് സർക്കാരിന് സർക്കാർ അനുമതി കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ പതിനെണ്ണായിരം കോടി നമ്മൾ നഷ്ടത്തിൽ പോകുന്നത്.
ഇവിടെ പക്ഷെ ബോധപൂർവ്വം ഒരു ഒരു ബോധവൽക്കരണം നടത്തുന്നു. അതായത് പ്രൈവറ്റൈസേഷൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമ്മൾ വിദേശ രാജ്യങ്ങളടക്കം തന്നെ മാതൃ നമ്മൾ എല്ലാ കാര്യങ്ങളും മാതൃകയാക്കുമ്പോൾ അവരെല്ലാം പിന്തുടരുന്ന ഒരു വഴിയാണിത് പ്രൈവറ്റൈസേഷൻ. അത് പക്ഷെ നമ്മളിലേക്ക് വരുമ്പോൾ അതിപ്പോ കേന്ദ്രം എടുത്തതിനെ കുറ്റപ്പെടുത്തി അതിനെ ഭീ വലിയ രീതിയിൽ പറഞ്ഞാണ് അവര് പറയുന്നത്.
അല്ല, ഇതിനകത്ത് ബോധവൽക്കരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാവർക്കും ബോധമുണ്ട്. സ്വന്തം സ്വന്തം കാശാണെങ്കിൽ ബോധം വരും.
അതെ
ഏഹ് ഇപ്പോൾ പിന്നെ കെ ടി ഡി സിയുടെ പൈസ എൻ്റേതാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയുടെ പൈസ എൻ്റേതാണെന്ന് പറഞ്ഞാൽ ബോധം വരും.
അതെ
നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ഞാൻ പത്ത് രൂപ മോഷ്ടിച്ചെടുത്താൽ അല്ലെങ്കിൽ പിടിച്ചെടുത്താൽ നിങ്ങൾ എന്നെ അടിക്കും, അല്ലേ?
അതെ
ഖജനാവിൽ നിന്ന് ഞാൻ പതിനായിരം കോടി മോഷ്ടിച്ചാലും നിങ്ങൾ എന്നെ അടിക്കില്ല. അത് നിങ്ങളുടെ അവയർനെസ്സിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ആത്മാർത്ഥതയുടെ പ്രശ്നമാണ്.
അതെ
ഇത് എൻ്റെ കയ്യിൽ നിന്ന് പോയ പണമാണെന്നുള്ളത് നിങ്ങൾക്കറിയാം, എന്നിട്ടും നിങ്ങൾ അനങ്ങുന്നില്ല. പക്ഷെ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ഞാൻ പത്ത് രൂപ എടുത്താൽ നിങ്ങൾ എന്നെ അടിക്കും.
ഖജനാവിൽ നിന്ന് പതിനായിരം കോടി എടുത്താലും അടിക്കില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ഇത് ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരേണ്ടതുണ്ട്, ജനങ്ങളുടെ വീക്ഷണത്തിൽ മാറ്റം വരേണ്ടതുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ വീക്ഷണത്തിൽ മാറ്റം വരേണ്ടതുണ്ട്.
രാഷ്ട്രീയം കടന്നുകൂടുമ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കാരണം നമുക്ക് നേരത്തെ കണ്ടതാണ്, ഈ രാഷ്ട്രീയ പാർട്ടികൾ യൂണിയനുകൾ കയറിയാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഒരു മുടക്ക് മുതലേൽപ്പിക്കുന്നത്.
രാഷ്ട്രീയമല്ല, ഇതിന് നെഗറ്റീവ് രാഷ്ട്രീയം എന്ന് പറയണം.
അതെ,
മനസ്സിലായില്ലേ? ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പല സ്ഥാപനങ്ങളും ലാഭത്തിലാക്കി മാറ്റിയല്ലോ, അല്ലാത്തവർ വിറ്റ് പിന്നെ കൈയൊഴിയുകയും ചെയ്തു. അപ്പോൾ വിൽപ്പനയെ നമ്മൾ എതിർത്തിട്ട് കാര്യമില്ല. സർക്കാരിന് നടത്താൻ പറ്റില്ലെങ്കിൽ വിൽക്കണം, അതല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിലേക്ക് പ്രൈവറ്റ് സെക്ടറിനെ കൂടെ കൊണ്ടുവന്ന് ഇപ്പോൾ സി I G പറഞ്ഞിട്ടുള്ള P A A P P sorry P P P മോഡലിലേക്ക് മാറണം. അത് മാറിയില്ലെങ്കിൽ നമുക്ക് ഈ സ്ഥാപനങ്ങളെല്ലാം നഷ്ടത്തിലാകുമെന്ന് മാത്രമല്ല, കേരള സർക്കാരിന് ഇപ്പം തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, കൂടുതൽ ഗതികേടിലേക്ക് കൂടിക്കൊണ്ട് വരികയാണ്.
ഓരോ ദിവസം കഴിയുന്നതോറും കൂടിക്കൊണ്ട് വരും കണക്ക്.
ഇപ്പം സർക്കാരിൻ്റെ പി എസ് സി തന്നെ നമ്മൾ പറയുന്നില്ലേ, ഇരുപത്തിരണ്ട് പബ്ലിക് ചെയർമാൻമാരുണ്ട്, ഇരുപത്തിരണ്ട് മെമ്പർമാരുണ്ട്. ഇരുപത്തിരണ്ട് മെമ്പർ എന്നത് ആറ് മെമ്പർ ധാരാളമാണ്. ഓരോ മേഖലയ്ക്കും ഈ രണ്ട് വീതം, തിരുവനന്തപുരം, കൊല്ല, എറണാകുളം, കോഴിക്കോട് മൂന്നായിട്ട് റീജിയൻ തിരിച്ചാൽ ആറ് പേരെ കൊണ്ട് നടത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇരുപത്തിരണ്ട് പേരെ വെച്ചിരിക്കുകയാണ്. ഭീമമായ സാലറി അവർക്ക് കൊടുക്കുകയാണ്. അപ്പോയിൻമെൻറ്റുകളും മറ്റു കാര്യങ്ങൾക്കും ഒന്നും പി എസ് സി ഇപ്പോൾ പണ്ടത്തെ പോലത്തെ നടപടികൾ എടുക്കുന്നുമില്ല. എന്നിട്ടും നമ്മൾ ഇത്രയും പണം മുടക്കുന്നു. മറ്റ് വലിയ സ്റ്റേറ്റുകൾ യു പി എ പോലുള്ള നമ്മളെക്കാൾ എത്രയോ ഇരട്ടി കൂടുതൽ ജനസംഖ്യയുള്ള യു പി എ പോലുള്ള സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ ആൾക്കാരെ നമ്മൾ വെച്ചു. ഇത് തന്നെയാണ് പൊതുമേഖലാ സ്ഥാപനത്തിൽ ചെയ്യുന്നത്. പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇഷ്ടക്കാരെ മുഴുവൻ തെരി കയറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊന്നും പ്രശ്നമല്ല. എങ്ങനെയും ആളതിനകത്തോട്ട് കയറട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് വേണ്ടപ്പെട്ടവർ കയറട്ടെ, അതിനുള്ള താവളമായിട്ടിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ നഷ്ടത്തിലായിട്ടും, അല്ലാതെ ബോധവൽക്കരണത്തിൻ്റെ കുറവുകൊണ്ടല്ല. നല്ല ബോധം സർക്കാരിനുണ്ട്, നല്ല ബോധം സർക്കാരിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കുമുണ്ട്, നല്ല ബോധം നമ്മുടെ രാഷ്ട്രീയക്കാർക്കുണ്ട് ഇതെങ്ങനെയാണ് നഷ്ടത്തിൽ പോകുന്നതെന്ന്.
ഉണ്ട്.
പക്ഷേ ആ ബോധം ഇത് എൻ്റെ കയ്യിൽ നിന്നല്ല പോകുന്നതെന്നുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതെങ്ങനെ പോയാലും ഞാൻ ജയിലിൽ പോവില്ല എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ കേരള സർക്കാരിന് എന്ത് നഷ്ടം വന്നാലും ഇവിടുത്തെ ഒരു മന്ത്രിയും ജയിലിൽ പോവില്ല. ഓ ഒരു മന്ത്രിയും ജയിലിൽ പോവില്ല.
അതെ,
അവർ സത്യപ്രതിജ്ഞ ചെയ്ത കാലാവധി കഴിയുമ്പം സലാം പറഞ്ഞ് ഇറങ്ങിപ്പോവും. നല്ല പെൻഷനും പിന്നെ മറ്റു ആനുകൂല്യങ്ങളുമായി മുൻ മന്ത്രി എന്നുള്ള ബഹുമതിയോടുകൂടി ഇറങ്ങിപ്പോകാൻ കഴിയും. ഇത് മറ്റ് പല വിദേശ സംസ്ഥാന വിദേശ രാജ്യങ്ങളിലും നടക്കില്ല. ഒരാൾ ഒരു സ്ഥാപനം നഷ്ടപ്പെടുത്തിയാൽ, ആ ഒരു സ്ഥാപനം നശിപ്പിച്ചാൽ അയാളുടെ ജീവിതകാലം മുഴുവൻ അയാൾക്ക് ബ്ലാക്ക് മാർക്കായിരിക്കും. അയാളെ ഒരു കള്ളനെ കാണുന്നതിനേക്കാൾ മോശമായിട്ടാണ് ആ സൊസൈറ്റി കാണുക. ഇവിടെ നേരെ തിരിച്ചാണ്. അഴിമതി നടത്തുന്നവർക്ക് നമ്മൾ നമ്മൾ സമൂഹം അംഗീകരിച്ചു കൊടുക്കുന്നുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും.
ഇന്നലെ ഈ കടക്കണിയിൽ നിന്ന് സർക്കാർ തിരി തിരിച്ചു കയറുമോ? വലിയ പ്രതീക്ഷയാണ് ഇനിയും കേരളത്തിനുള്ളത്. കാരണം ഇതിൽ നിന്ന് അടി അടിയന്തരമായിട്ടൊരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ കേരളം വീണ്ടും പിച്ചച്ചട്ടി എടുക്കുമെന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്. നമസ്കാരം.